Hello hello good evening.
ആ പറ ആ റെഡി, ഓക്കെ സാർ, ക്ലിയറായി.
ആ ആ ഓക്കെ.
ആ പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും കിട്ടാഞ്ഞതാ. കിട്ടാഞ്ഞത് പറഞ്ഞാല് രണ്ടാളുടെയും കൂടി ടൈം കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ടേ.
ആ
ആ
ആ യാ
ആ ഏ, നാട്ടിലുള്ളപ്പോൾ എനിക്കൊട്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല, അതാണ്ടായത്.
ആ അതെ. ഉം.
പറയൂ സാർ, എന്തൊക്കെയാണ് അനുഭവങ്ങൾ? ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നാണ് കേട്ടിരിക്കുന്നത്. ഏ, സാധനയൊക്കെ വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയ ആളാണോ?
അങ്ങനെയൊന്നുമില്ല. ആ,
ഏത് മാർഗമാണ്? എന്താണ്?
അങ്ങനെ ഞാൻ ഇതിലേക്ക് വരണം എന്ന് വിചാരിച്ച് വന്ന വ്യക്തിയല്ല.
ഏ, യോഗ മാർഗത്തിലേക്ക് അല്ലേ?
ഞാൻ ഒരിക്കലും സ്പിരി ആ സ്പിരിച്വാലിറ്റിയിലേക്ക് വരണം എന്ന് അങ്ങനെ ഒരു വിചാരിച്ച ആളേ അല്ല.
ഉം. ആ
ഞാൻ കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് അതിൻ്റേതായ ആ ആ ഒരു ആ ഒരു ഫീൽഡിലായിരുന്നു.
ആ
നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കുക, മദ്യപിക്കുക, മറ്റേ സിഗരറ്റ് വലിക്കുക, അങ്ങനത്തെ പാർട്ടിങ്, അങ്ങനത്തെ ഒരാളായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആങ്സൈറ്റി, ജോലിയുടെ ആങ്സൈറ്റീസ് വളരെയധികം, വേറെ ആങ്സൈറ്റി പ്രശ്നമല്ല.
എവിടെ നാട്ടിൽ നാട്ടിൽ തന്നെ ജോലി ചെയ്യുമ്പോഴാണോ അതോ അവിടെ ജോലി ചെയ്യുമ്പോഴോ?
അതാ ബാംഗ്ലൂർ, ഞാൻ ബാംഗ്ലൂർ ബാംഗ്ലൂർ ജോലി ചെയ്തു, നാട്ടിലായിരുന്നു.
ആ ബാംഗ്ലൂർ, ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം ആങ്സൈറ്റി, വേറെ ഓവർ ആങ്സൈറ്റി അല്ല, ജോലിയുടെ ആങ്സൈറ്റികൾ ഭയങ്കര ഭയങ്കര സ്റ്റാർട്ടിങ്, ജോലി സ്റ്റാർട്ടിങ് ആയിരുന്നു.
ആ ആ ജോലിയുടെ സമ്മർദ്ദങ്ങൾ അല്ലേ?
ആ അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ജോലിയുടെ സമ്മർദ്ദം, ഞാനിങ്ങനെ ഓഫീസിൽ പോയപ്പോൾ ഒരു നോട്ടീസ് ബോർഡ് കണ്ടു, ഈ മെഡിറ്റേഷൻ്റെ ക്ലാസ് എടുക്കുന്നു പിരമിഡ് വാലി ആൾക്കാർ, ബാംഗ്ലൂരിലുള്ള പിരമിഡ് വാലിയിലെ ആൾക്കാർ മെഡിറ്റേഷൻ്റെ ക്ലാസ് എടുക്കുന്നു എന്ന് പറഞ്ഞൊരു നോട്ടീസ് കണ്ടു.
ആ ഓ ആ ആ ആ
അപ്പോൾ അത് ആങ്സൈറ്റിക്കൊക്കെ കുറയ്ക്കും എന്നുള്ളൊരു അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു യൂസ്.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ എന്നാൽ ട്രൈ ചെയ്തേക്കാം, കാരണം ഞാൻ മൂന്ന് മണിക്കൊക്കെയാണ് വീട്ടിൽ കയറിച്ചത്.
അനുഭവിക്കുകയാണല്ലോ അല്ലേ? ഓക്കെ
ഏ സോറി,
ഓക്കെ.
കേട്ടില്ല കേട്ടില്ല ഞാൻ.
ആ അല്ല, അത് ആ സമ്മർദ്ദം അനുഭവിക്കുകയായതുകൊണ്ടേ.
ആ അതെ.
ആ
അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഇത് ചെയ്താൽ മോ ഒരു റിലീഫ് കിട്ടും എന്നുണ്ടെങ്കിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചാണ്.
ആ
കാരണം അത് ഭയങ്കര ടൈറ്റ് സ്കെഡ്യൂളായിരുന്നു. ഞാൻ അന്ന് രാത്രി മൂന്ന് മണിക്ക് വീട്ടിൽ വരും, രാവിലെ എട്ട് മണിക്ക് പോവും, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ ഓ ഓ
അപ്പോൾ ഇങ്ങനെ ഞാൻ പോയപ്പോൾ അവർ മെഡിറ്റേഷൻ ക്ലാസ് ഒരു പത്തിരുപത് പേരുണ്ടായിരുന്നു.
ആ
ഒരാൾ വന്നിങ്ങനെ ക്ലാസ് പഠിപ്പിച്ചു. അപ്പോൾ അതിൽ ആനാപാന സതിയാണ് പഠിപ്പിച്ചത്.
ആ
എന്ന് വെച്ചാൽ ബ്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
ആ ആ ആ
ബ്രത്ത് ബ്രത്തിൽ എപ്പോഴും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, ബുദ്ധിസ്റ്റ് മെഡിറ്റേഷനാണ് പഠിപ്പിച്ചത്.
ആ മനസ്സിലായി. ആ
അപ്പം ഞാൻ ഞാനത് ട്രൈ ചെയ്തു.
ആ
ഞാൻ ഒരു ദിവസം ട്രൈ ചെയ്തു.
ആ
പിന്നെ വിത്തിൻ ഒരു വീക്ക് ആയപ്പോഴത്തേനും ഞാൻ ഇതിനൊരു അഡിക്ഷൻ പോലെ ആയിപ്പോയി.
ആ ആ
രണ്ട് മണിക്കൂർ ഇരിക്കുന്നു, മൂന്ന് മണിക്കൂർ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കരമായ ഒരു അഡിക്ഷൻ പോലെ.
ആ
എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്തുകൊണ്ട് അത്ര നാൾ അത്ര നേരം ഇരുന്നു എന്നൊക്കെ ആ സമയത്ത്.
ആ അത് വരും.
കാരണം ഞാൻ ഇതിൽ ഒരു ബ ആ ഇതിലൊരു ബന്ധമില്ല.
അതില് ആ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കാണ് അത് അത്ര അഡിക്ഷൻ ആയിട്ട് വരുന്നത്. അല്ലാത്തവർക്ക് ചിലപ്പോ പെട്ടെന്ന് അവരത് ആ പ്രസ്ഥാനമേ ഉപേക്ഷിക്കും. അത് പറ്റുന്നുള്ളതുകൊണ്ടാണ്.
ആ ഞാൻ എന്നിട്ട് ആ ഞാൻ എനിക്ക് അപ്പം തന്നെ എൻ്റെ ശരീരം മൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ പല എനിക്ക് ഇതിലെന്തോ ഒരു എക്സ്പീരിയൻസിൽ തോന്നി.
ആ ആ
പിന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അതിലേക്ക് പെട്ടെന്ന് ഞാൻ എത്രയോ നാൾ മുന്നേ ചെയ്ത പോലെ ഒരു ഫീ അത് എനിക്കറിയില്ല എങ്ങനെയാ അത് പറയണേന്ന്, പക്ഷെ പെട്ടെന്ന് ഞാൻ അതിലേക്ക് വന്നു.
ആ ഓക്കെ ഓക്കെ ആ ആ ആ മനസ്സിലായി.
ആവശ്യത്തിൽ കൂടുതൽ മെഡിറ്റേഷൻ, ആ ആവശ്യ ആവശ്യത്തിൽ കൂടുതൽ മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് ഞാൻ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഓഫീസിൽ ചില സമയത്ത് ഇരുന്ന് ചെയ്യുന്നു, തിരിച്ചു വന്നാൽ ഉറങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുന്നു, അങ്ങനത്തെ ഒരു സ്ഥിതിയായി.
ചിരപരിചിതമായ സംവിധാനമാണ്. ഓക്കെ ഓക്കെ ആ ഓക്കെ ആ ഓക്കെ ആ ആ
ഞാൻ തന്നെ അറിഞ്ഞില്ല അത്.
ആ
എനിക്കാരും അങ്ങനെ എനിക്കൊരു മെഡിറ്റേറ്റീവ് ബാക്ക്ഗ്രൗണ്ടോ spirituality ഫ്രണ്ട്സോ ആരുമില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരാൾ ഇത് പഠിപ്പിച്ചു തന്ന ആൾ മാത്രം.
ആ ആ ആ ആ
അപ്പം ഞാനങ്ങനെ കുറേ കുറേ ഒരു രണ്ട് ഒന്നോ രണ്ടോ ആഴ്ച അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ എനിക്ക് ഞാൻ ജോലി രാജിവെച്ചായിരുന്നു ആ സമയത്ത്. എന്നിട്ട് ഞാൻ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞാൽ ഡൽഹിയിൽ പോയി.
ഓ ഓ ഓ
ആ സിവിൽ സർവീസ് ചെയ്യണം എന്നൊരാഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ പോയി.
ഓക്കെ ആ
ഡൽഹിയിൽ പോയി ഞാൻ ഈ മെഡിറ്റേഷനും തുടരുന്നുണ്ടായിരുന്നു.
ഓക്കെ
പക്ഷേ ആങ്സൈറ്റി റിലീഫിന് പകരം എനിക്ക് മെഡിറ്റേഷനിൽ നിന്ന് കൂടുതൽ ഇറാഷണൽ തോട്ട്സും എനിക്ക് പണ്ടൊന്നും ഉണ്ടായിരുന്നില്ലാത്ത തോട്ട്സും കുറേ പാറ്റേൺസും, ഇപ്പം ഇപ്പം എനിക്ക് പറയാനറിയാം പാറ്റേൺസിനൊക്കെ, പക്ഷെ അന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്.
ആ ആ ആ ആ ആ
എന്ന് വെച്ചാൽ ആ അത് വളരെ ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഇറാഷണൽ ആയിട്ടുള്ള തോട്ട്സ്, ഇറാഷണൽ ആയിട്ടുള്ള ഫിയേഴ്സ്. അന്നൊന്നും അത്രയും നാൾ എനിക്ക് അങ്ങനത്തെ ഒരു ഫിയേഴ്സേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ നോർമലി എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടിയാണ് ഇതിൽ ആ ഉണ്ടായിരുന്നുള്ളൂ.
ആ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഓക്കെ ഓക്കെ
പക്ഷെ ഇത് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ് ഈ ആങ്സൈറ്റി വരുന്നത്, അല്ല ഈ ഇറാഷണൽ തോട്ട്സ് വരുന്നത് ഒന്നും അന്ന് എനിക്ക്
ആ അത് കൂടുതൽ സെൻസിറ്റീവ് ആയി എന്നാണ് അതിന്റെ അർത്ഥം.
സെൻസിറ്റീവ് ആയി.
ആ അന്നെനിക്ക് ആ അന്നെനിക്ക് അറിഞ്ഞില്ല അറിയില്ലായിരുന്നു എന്തുകൊണ്ടാണ് ഇത് വരുന്നേ.
ആ ആ
അതേപോലെ ഒരു അപ്പോൾ ഞാനാകെ ബുദ്ധിമുട്ടിലായി. ഒറ്റയ്ക്ക് ഡൽഹിയിലൊരു റൂമിൽ,
ആ
ആരും പറയാനറിയില്ല. പിന്നെ ഇവരെ വിളിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ അപ്പോൾ ഞാനാകെ കൺഫ്യൂസ്ഡാണ്. അന്ന് പാസ്റ്റ് ലൈഫ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ ഇൻവോൾവേ അല്ല. ഇതെല്ലാം ന്യൂ തിങ്സ് ആയിരുന്നു എനിക്ക്.
അതെ.
അപ്പോൾ അപ്പോൾ വളരെ ബുദ്ധിമുട്ടായി. അതേ സമയത്ത് വേറൊരു ഇൻസിഡൻ്റ് ഉണ്ടായി.
ആ
എനിക്കൊരു ഞാൻ ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാൻ നേരത്ത്, അല്ലെങ്കിൽ ഒരു കിടന്നുള്ള മെഡിറ്റേഷൻ പോലെ ആയിരുന്നു. എന്ന് വെച്ചാൽ മെഡിറ്റേറ്റ് ചെയ്യാൻ ഇരിക്കുകയല്ലായിരുന്നു, ഞാനിങ്ങനെ ഹാഫ് മയക്കം ഹാഫ് മെഡിറ്റേഷൻ ചെയ്യുന്ന ഇങ്ങനെ കിടങ്ങുന്ന സമയത്ത് ഒരു ഹൈ ഫ്രീക്വൻസി ശബ്ദം കേട്ടു ഞാൻ.
ആ ആ ആ ആ ഓ
ഹൈ ഫ്രീക്വൻസി ശബ്ദം ശബ്ദം കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ആസ്ട്രൽ ബോഡി കാലും എൻ്റെ ബോഡിയും ഇജക്ട് ഔട്ടായ പോലെയായി.
ആ
അതിങ്ങനെ പൊങ്ങി നിൽക്കുന്നു.
ആ
എൻ്റെ ഹെഡ് മാത്രം എനിക്ക് കണക്ഷനുണ്ട്.
ഓ
ഹെഡ് ഹെഡിൻ്റെ ഭാഗം മാത്രം കണക്ഷനുണ്ട്. ബാക്കി കാലും ബോഡിയും ഇങ്ങനെ ആക ഇങ്ങനെ പൊങ്ങി ആകാശത്ത് നിൽക്കണ പോലെ എയറിൽ നിൽക്കുന്നതായിട്ട് വരുന്നു.
ആ ആ ഓ
ഹൈ ഫ്രീക്വൻസി ശബ്ദവും ഞാൻ ഇങ്ങനെ കേൾക്കുക, കീ എന്ന് പറഞ്ഞു ഭയങ്കര ഹൈ ഫ്രീക്വൻസി. ഞാൻ വളരെയധികം പേടിച്ചു.
ഓക്കെ ഓക്കെ. ഉം, ഉം.
ഭയങ്കര ഫിയർ വന്നു എനിക്ക് ആ സമയത്ത്.
ആ ആ ആ
ആ ഫിയർ വന്നതും ഫിയർ വന്നതും ആ ബോഡി തിരിച്ച് എൻ്റെ ഫിസിക്കൽ ബോഡിയിലേക്ക് വന്ന് മെർജ് ചെയ്തു. ഇജക്ട് ഔട്ട് ആയില്ല, ഫിയർ ഫിയർ വന്നുകൊണ്ട്.
Okay okay.
അപ്പോൾ അപ്പോൾ എനിക്ക് അങ്ങനൊരു ഇൻസിഡൻ്റ് ഉണ്ടായി. അത് ഭയങ്കരമായിട്ട് എന്നെ അഫക്റ്റ് ചെയ്തു. കാരണം എനിക്ക് കൂടുതൽ നോളജ് ഇല്ല ഇതിനകത്ത്
ആ ആ ആ.
ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാര്യമല്ല ഇത്.
അപ്പൊ മിസ്റ്റീരിയസ് ആയിട്ട് തോന്നി അല്ലേ?
ആ അത് ഇതെന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് എയ്റ്റ് ആ മിസ്റ്റീരിയസ് ആണ്.
ആ മിസ്റ്റീരിയസ് ആയിട്ട് തോന്നി.
എനിക്കൊരു സപ്പോർട്ടില്ല. ആ എനിക്കൊരു സപ്പോർട്ടില്ല, മിസ്റ്റീരിയസ് ആയിരുന്നു. എന്താ സംഭവിക്കണതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു, ഫാമിലിയായിട്ട് ആരുമില്ല പറയാനും ഒന്നും സംസാരിക്കാനും. അപ്പം ഇതെല്ലാം കൊണ്ട് ഭയങ്കരമായിട്ടൊരു പ്രത്യേക സാഹചര്യമായിപ്പോയി. എന്നിട്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതെല്ലാം അതൊക്കെ വിട്ടു, ജോലിയില്ല, സിവിൽ സർവീസും സിവിൽ സർവീസ് പോയിട്ട് ഒരു ദിവസം നീക്കാനുള്ള ഇതുപോലും സ്ട്രെങ്ത് ഇല്ല, ഇതെല്ലാം സംഭവിച്ചിട്ടേ.
ഉം, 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 ഉം,
എന്നിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഞാൻ മെഡിറ്റേഷനൊക്കെ നിർത്തി.
ഉം, ഉം,
മെഡിറ്റേഷൻ അങ്ങനത്തെ സംഭവങ്ങൾ എല്ലാം നിർത്തി.
ഉം.
പിന്നെ കുറച്ചൊരു കുറച്ചൊരു വൺ ഇയറെങ്കിലും എടുത്തു എനിക്കത് അതിൽ നിന്ന് ഈ ആ എക്സ്പീരിയൻസിൽ നിന്ന് ശരിക്കും പുറത്തു വരാനായിട്ട്.
ഓക്കെ. അതപ്പോ പിന്നീട് അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയില്ല അല്ലേ?
ആ
ഈ
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം
ആ
ഞാൻ പറയാം അത് പിന്നീടൊക്കെ ചെയ്തു. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ചെയ്തത്.
ആ ആ
അപ്പോൾ ഞാൻ ആ സമയത്ത്
ഉം,
ഒരു വർഷം എടുത്ത് ഞാൻ ഒരു രണ്ട് വർഷമായപ്പോൾ തന്നെ ഞാൻ തിരിച്ച് ജോലി കയറി.
ആ.
ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റിലായി.
ആ.
പക്ഷെ ഞാൻ മെഡിറ്റേഷൻ പിന്നെ ചെയ്തില്ല.
ആ.
ചെയ്യാതെ ഒരു എത്ര വർഷം, ഒരു two thousand eight to two thousand fourteen fifteen വരെ അങ്ങനെ മാരേജായി. അങ്ങനെ അതിലൊന്നും കൂടുതൽ സ്പിരിച്വാലിറ്റിയിലൊന്നും കൂടുതൽ ഇൻവോൾവ്, അങ്ങനത്തെ വായിക്കണോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല അത്രയും നാളും. എല്ലാം ഞാൻ അതിൽ നിന്ന് വിട്ടുനിന്നു. പിന്നെ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആയപ്പോൾ പിന്നെ എനിക്ക് ഓഫീസിൽ പിന്നെ ആങ്സൈറ്റി, അങ്ങനത്തെ ഓഫീസിൽ കാര്യങ്ങൾ മര്യാദയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ എക്സ്പീരിയൻസ് എന്നെ എപ്പോഴും ഇങ്ങനെ ആ ഹോ ഹോൺ ഹോൺ ചെയ്യും.
ഓൺ ചെയ്തു.
എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഈ ഈ പറയുന്ന റിയാലിറ്റി എന്ന് വെച്ചാൽ there is something else എന്ന് എനിക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ.
എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു this is there is something that നമ്മുടെ ബുക്സിൽ നമ്മൾ ഈ കേൾക്കണതിലും ഒക്കെ there is something.
ആ ആ. ആ ആ. അതെ. beyond logic. അതെ അതെ.
എന്താ ചേട്ടാ കേട്ടില്ല?
ബിയോണ്ട് ബിയോണ്ട് ലോജിക് അല്ലേ?
ആ beyond logic, beyond physical, something is there എന്നുള്ളത് എൻ്റെ എനിക്ക് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായി.
അതെ അതെ.
എനിക്ക് ബുക്ക് വായ വായിച്ചോ ഒന്നുമല്ല ഇത്, എനിക്ക് എക്സ്പീ ഈ എക്സ്പീരിയൻസ് ഞാൻ തേടിപ്പോയതുമല്ല, ഞാൻ വെറുതെ ഒരു ആൻസൈറ്റി റിലീഫിന് വേണ്ടി ഇതിനകത്തേക്ക് വന്നതാണ്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അപ്പോൾ അത് എനിക്കിങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആയപ്പോൾ പിന്നെ മെഡിറ്റേഷൻ തുടങ്ങി.
ആ. ഓക്കെ ഓക്കെ ആ
പിന്നെ മെഡിറ്റേഷൻ തുടങ്ങി. നമ്മൾ അങ്ങനെ കുറച്ച് നാൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് ജി സി എസ് എസ് എന്നും പറഞ്ഞിട്ട്, Global Congress of Spiritual Scientist എന്നും പറഞ്ഞിട്ട് എല്ലാ വർഷവും ബാംഗ്ലൂർ പിരമിഡ് വാലിയിൽ നടത്തും അങ്ങനൊരു ഒരു സ്പിരിച്വൽ കോൺഫറൻസ്.
ആ. ഓ. ആ.
അപ്പോൾ അത് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയി. അത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണ്, ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ.
ഓ.
അത് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ അവിടെ വെച്ചിട്ട് ആണ് ഞാൻ റേ ചന്ദ്രൻ എന്നും പറഞ്ഞിട്ടൊരു പുള്ളി ഒരു സ്പിരിച്വൽ മാസ്റ്ററാണ്.
ആ. ഓ.
അപ്പോൾ സ്പിരിച്വൽ, അപ്പോൾ പുള്ളീനെ പരിചയപ്പെടുന്നു. അപ്പോൾ അതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മെഡിറ്റേഷൻ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ പതിനാല് പതിനഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് ശിവയിലേക്കൊരു ഭക്തി, ഞാൻ ശിവനിലേക്കൊരു ഭക്തി കൂടുതലായി വന്നു.
ആ. ആ.
ഞാൻ അത്രയും നാളും ശിവനിലേക്ക് കൂടുതൽ ആരാധന ഒക്കെ കുറവായിരുന്നു.
ഓക്കെ ഓക്കെ. ആ.
ഞാൻ കൂടുതലും അയ്യപ്പൻ, കൃഷ്ണൻ, അങ്ങനെ ശിവ ശിവന്റെ അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കുമെങ്കിലും ഇത് ഫുള്ളി ശിവ ഭക്തി, ഭയങ്കരമായ ശിവ ഭക്തി, എപ്പോഴും നമ ശിവായ ചൊല്ലുക, എപ്പോഴും അതൊരു സെക്കൻഡ് നേച്ചറായി തന്നെ മാറി.
ആ. ആ. ഓ. ഓക്കെ.
ശിവ ശിവ ശിവഭക്തി എന്ന് വെച്ചാൽ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും എപ്പോഴും.
ആ ആ ആ
അത് അങ്ങനെ ഒരു ഇത് വന്നു ഒരു ടൂ തൗസൻഡ് ഫോർട്ടീനൊക്കെ ആയപ്പോൾ.
ആ ഓ
അപ്പോൾ ഈ എക്സ് ഇതിൽ പോയി അപ്പോൾ എനിക്ക് കുറേ എനർജി മൂവ്മെൻറ്റ്സ് എനിക്ക് തന്നെ ഫീൽ ചെയ്യാം മെഡിറ്റേഷൻ്റെ സമയത്ത്, ആ സമയത്ത്.
ഓ
അപ്പോൾ ഞാനിങ്ങനെ ജി സി എസിൽ ഇങ്ങേരുടെ ക്ലാസ്സിൽ പോയപ്പോൾ ഇങ്ങേരെ എൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലായി, ഇങ്ങേരുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് എൻ്റെ എനർജി ബോഡി മൂവ്മെൻറ്റ് കാണാമെന്നുള്ളത്.
ഉം.
കാരണം ഞാൻ ഞാൻ എനിക്ക് മാത്രം അറിയുന്ന കാര്യങ്ങൾ പുള്ളി പുള്ളി പറയുവാണ് എൻ്റെ അടുത്ത്.
ഓ
അത് കഴിഞ്ഞ പിരമിഡ് പിരമിഡിൻ്റെ ഉള്ളിൽ പുള്ളിയുടെ ഒരു സെഷൻ ഉണ്ടായിരുന്നു.
എ- എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ പിരമിഡിൽ
ആ അന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രത്യേകത കണ്ടെത്തി?
ആ പുള്ളി പ്രത്യേകിച്ച് ഒന്നുമില്ല, പുള്ളി പുള്ളി എൻ്റെ എൻ്റെ തേർഡ് ഐ ചക്ര കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ആദ്യമേ കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു തേർഡ് ഐ പമ്പ് ചെയ്യണം തേർഡ് ഐ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പമ്പ് it എന്ന് പറഞ്ഞു. പുള്ളി ജപ്പാനാണ്.
ആ ആ
അപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ തേർഡ് ഐ ചക്ര പൾസേറ്റ് ചെയ്യണത് പുള്ളിക്ക് മനസ്സിലായി, പുള്ളിക്ക് അറിയാം എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഓക്കെ. ആ ആ
അവിടെ അവിടെ വെച്ച് തന്നെ പല ആൾക്കാരും പുള്ളിയുടെ ക്ലാസ്സുകളിൽ പല എക്സ്പീരിയൻസും വരുന്നു.
ഉം,
പലരും ട്രാൻസിലേക്ക് പോയി പലതും ചെയ്യുന്നു, ലൈറ്റ് ലാംഗ്വേജ് സംസാരിക്കുന്നു.
ഉം.
ചിലർ ചിലർ പല അത് ഇതൊക്കെ കാണുമ്പോൾ ആദ്യം തന്നെ എനിക്ക് പേടിയായി എല്ലാം. എന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ് ലാംഗ്വേജ് ഇങ്ങനെ പല അതൊക്കെ ഒരു ഒരുമാതിരി ശബ്ദങ്ങളും ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതൊരു അറിയില്ലാത്ത കാര്യമാണല്ലോ.
അതെ അതെ
അപ്പോൾ ഞാനൊന്നും യൂസ്ഡ് ടു അല്ല അങ്ങനത്തെ ഒരു കാര്യത്തിലും ഞാൻ യൂസ്ഡ് ടു അല്ല.
അതെ. ആ പൊസസ്ഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന പോലെ.
ആ അത് തന്നെ, അങ്ങനെ അങ്ങനെ ചെയ്യുന്നു, ബോഡി മൂവ് ചെയ്യുന്നു, മുടി അഴിച്ചിട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പൊതുവെ എനിക്കൊരു നമുക്കൊരു ഫിയർ. പക്ഷെ എനിക്കെന്തോ ഇതിൽ ഇതിലിനി എനിക്ക് പിന്നോട്ടം ഇല്ല എന്നുള്ളൊരു will power എനിക്ക് അന്ന് അന്ന് വന്നായിരുന്നു.
വരും. ഉം.
കാരണം ഇതിനി മുന്നോട്ടല്ലാതെ ഇനി പിന്മ പിന്നിട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളത്.
ആ
കാരണം കാരണം അങ്ങനെയാണ് അത് ആ ഇതിലേക്ക് ഞാൻ എന്തായാലും ഇറങ്ങി ഇനി ആ തുടങ്ങിക്കഴിഞ്ഞു.
യാത്ര തുടങ്ങിക്കഴിഞ്ഞു. യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് അതിന്റെ ആ, സത്യാവസ്ഥ എന്താന്നുള്ളത് എക്സ്പ്ലോർ ചെയ്തേ പറ്റൂ.
അതെ, വേറെ നിവൃത്തിയില്ലാത്ത പോലെ ഞാൻ ആയിപ്പോയി.
ആ
അപ്പൊ ഞാനെല്ലാം ധൈര്യം സംഭരിച്ച് ഇതെല്ലാം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും, അപ്പൊ അവിടെ വെച്ചിട്ട് ഒരു സ്ത്രീക്ക് വളരെയധികം ഒരു ഡയറക്റ്റ് എക്സ്പീരിയൻസ് പോലെ വരികയും അവരെൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ ലൈറ്റ് ബോഡി, എൻ്റെ ബോഡി എനിക്ക് അവരുടെ അവരുടെ ഓട്ടോമാറ്റിക്കായിട്ട് റൈറ്റ് ചെയ്യാൻ തുടങ്ങുകയും ഒക്കെ എൻ്റെ സൈഡിലിരുന്നാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ
അവർ ഓട്ടോമാറ്റിക്കായിട്ട് റൈറ്റ് ചെയ്യുവാണ് കണ്ണടച്ചുമൊക്കെ.
ആ.
ആ പേപ്പർ ഞാൻ എടുത്ത് വെച്ചിട്ട് വെക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത്
അത് അവർ എഴുതിയിരുന്നത് നമ്മളുടെ ലൈഫാണോ എഴുതുന്നത്?
അല്ലല്ല, അവർ ജനറൽ, ഞാൻ എഴുതി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജനറൽ ആയിട്ടുള്ള സ്പിരിച്വൽ വിസ്ഡം എന്തോ ആയിരുന്നു പുള്ളിക്കാരത്തി എഴുതിക്കൊണ്ടിരുന്നത്.
ഓ, ഓ, ആ, അവർക്ക് കിട്ടിയ അറിവുകൾ അവരിങ്ങനെ പറയുകയാണ് അല്ലേ, എഴുതാണ്.
ആ ആ എഴുതുകയാണ് എഴുതുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട്, കൈ ജസ്റ്റ് മൂവ് ചെയ്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എഴുതുക.
Okay okay.
അപ്പോൾ ആ സമയത്താണ് പുള്ളിയുടെ സെഷന് എനിക്ക് പിരമിഡ് വാലിയിൽ, അവിടെ പിരമിഡിൻ്റെ ഉള്ളിൽ, ബാംഗ്ലൂർ ഒരു വലിയ പിരമിഡ് ഉണ്ട് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരു അയ്യായിരം പേർക്ക് ഇരിക്കാം.
ആ
അപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിലാണ് ഇത് സം നടക്കുന്നത്. അപ്പം ഞാൻ അത് അറ്റൻഡ് ചെയ്യാൻ ഇരിക്കുകയാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ ക്ലാസ്, പുള്ളി ക്ലാസ് എടുക്കുന്നു.
ഉം,
അപ്പോൾ പെട്ടെന്ന് എനിക്ക് കുണ്ടൽ, എനിക്ക് ഒരു എനർജി മൂവ്മെൻറ്റ്, അന്ന് എനിക്ക് അറിയില്ലായിരുന്നു കുണ്ടലിനി അവേക്കനിങ് ആണ്.
ആ
വളരെ ഹൈ സർജ് ഓഫ് എനർജി എൻ്റെ സ്പൈനിൽ കൂടെ മേലേക്ക് വന്നു.
ആ
അപ്പോൾ